ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, കോഴികളിലെ കാൽപാദത്തിലുണ്ടാകുന്ന BumbleFoot അഥവാ ആണി രോഗം, ഇതൊക്കെ എങ്ങനെ നമുക്ക് ചികിത്സിച്ച് മാറ്റാം എന്നുള്ളൊരു കാര്യമാണ്. ഞാനത് ഇത്രയും വൈകിയത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇവിടെ കോഴികൾക്ക് അങ്ങനെ എന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ അത് കാണിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ കുറേ ആളുകൾ ചോദിക്കുന്നു ഇതേപ്പറ്റി. നമുക്കത് കാണിക്കാനുള്ള ഒരു സംഭവം ഇല്ല, കോഴികളുടെ അങ്ങനെ ഒരു അസുഖം ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് ഇങ്ങനെ ആണിരോഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ BumbleFoot എന്ന് പറയുന്നത് രണ്ട് വിധത്തിലാണ് കാണുന്നത്. ഒന്ന് നമ്മുടെയൊക്കെ കാലിലെ ആണി പോലെ ഒരു തിരി പോലെയൊക്കെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രൂപത്തിലുള്ള ഒരു സംഭവം. പിന്നെ ഇങ്ങനെ വീർത്ത് വന്ന് ഒരു ചെറിയ ബലൂൺ പോലെ വീർത്ത് വന്ന് ഉള്ളിലിങ്ങനെ ഒരു സ്രവം നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം. അപ്പോൾ ഇത് രണ്ടായാലും ഒരേപോലെ തന്നെയാണ് ചികിത്സിക്കേണ്ടത്. ആദ്യം പറഞ്ഞ ആ തിരി പോലുള്ള സംഭവമാണെങ്കിൽ അത് മെല്ലെ എന്തെങ്കിലും കത്രികയോ അല്ലെങ്കിൽ ചെറിയ ബ്ലേഡോ എന്തെങ്കിലും ഉപയോഗിച്ച് ആ തിരി നന്നായിട്ട് എടുത്ത് പുറത്തേക്ക് കളയുക. എന്ന് അതിനുശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ള ആ സ്രവം എല്ലാം പുറത്തേക്ക് പോകും. രണ്ടാമത്തെ കാര്യത്തിൽ, അതായത് ഉള്ളിൽ വെള്ളം നിറഞ്ഞിങ്ങനെ ബലൂണ് പോലെ നിൽക്കുന്നതിലും ഇതേപോലെ തന്നെ ഒരു തുരുമ്പില്ലാത്ത ബ്ലേഡോ അല്ലെങ്കിൽ ആയുധമോ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം തുരുമ്പുള്ളതാകുമ്പോൾ അത് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഇതേപോലെ തന്നെ കട്ട് ചെയ്തതിന് ശേഷം ഉള്ളിലുള്ള സ്രവം എല്ലാം നന്നായിട്ട് പ്രസ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ചെയ്യേണ്ട ഒരു മരുന്ന് എന്ന് പറയുന്നത് ഒരു പച്ചമരുന്നാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അതായത് പച്ചമഞ്ഞൾ, നമ്മുടെ അട്ടക്കരി. അട്ടക്കരി എന്ന് പറയുന്നത് നമ്മുടെ അടുപ്പിൽ നിന്ന് പുക ഉയർന്നു പൊന്തി അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ചുമരിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന കരിയാണ് അട്ടക്കരി എന്ന് പറയുന്നത്. ഈ അട്ടക്കരി, പിന്നെ നേരത്തെ പറഞ്ഞ പച്ചമഞ്ഞൾ, വേപ്പില, അതായത് കറിവേപ്പിലല്ല, നമ്മുടെ കയപ്പൻ വേപ്പ്, അരിവേപ്പ് എന്നൊക്കെ പറയുന്നില്ലേ, ആ ഇല, അതേപോലെ തന്നെ കല്ലുപ്പ്, ഇത് നാലും കൂടെ നന്നായി അരച്ചതിന് ശേഷം ഈ മുറിവിൽ വെച്ച് കെട്ടുക. നന്നായിട്ട് കെട്ടി മാറ്റിയിടുക മറ്റുള്ള കോഴികളിൽ നിന്ന്. എന്നിട്ട് രണ്ടോ മൂന്നോ ദിവസം ഇതേപോലെ ഡെയിലി ഇത് മുറിവ് അഴിച്ച് ഈ മരുന്ന് വെച്ച് കെട്ടി കൊടുക്കണം. അത് കഴിയുമ്പോഴേക്ക് ഉണങ്ങി തുടങ്ങും. ഉണങ്ങിയതിന് ശേഷം നന്നായിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ക്ലിയർ ആക്കിയതിന് ശേഷം നമുക്ക് പുറത്തേക്ക് തുറന്ന് വിടാം, ഉണങ്ങിയതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇതാണ് ചെയ്യേണ്ട ഒരു മാർഗം എന്ന് പറയുന്നത്. ഇനി ഇതല്ലാതെ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഈ പച്ചമരുന്ന് കൂട്ടല്ലാതെ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് ഓയിൽമെൻറ്റുകൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. എനിക്ക് പെട്ടെന്ന് അതിൻ്റെ പേരുകൾ ഓർമ്മയില്ല. നമ്മൾ മുറിവിനൊക്കെ പുരട്ടുന്ന ഓയിൽമെൻറ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഓയിൽമെൻറ്റുകൾ വാങ്ങിച്ചിട്ട് നമുക്ക് ഈ പച്ചമരുന്ന് കൂട്ടുണ്ടാക്കാൻ പറ്റാത്ത ആളുകൾക്ക് ഓയിൽമെൻറ്റ് വെച്ചിട്ടും ഇതേപോലെ വെച്ച് കെട്ടി ചികിത്സിക്കാവുന്നതാണ് കേട്ടോ.